ഡിജിറ്റൽ കോച്ചിങ് മേഖലയിലേക്ക് പുതിയതായിട്ട് കടന്നു വരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എങ്ങനെയാണ് social media പ്ലാറ്റ്ഫോമിനെ അപ്രോച്ച് ചെയ്യേണ്ടത്, എങ്ങനെയാണത് ഡെവലപ്പ് ചെയ്യേണ്ടത്? ഇപ്പോൾ എൻ്റെ ഡിജിറ്റൽ ഇന്നോവേഷൻ ഹബിലേക്ക് വരുന്ന വ്യക്തികളോട് ഞാൻ പറയുന്ന കാര്യം, ആദ്യം INSTAGRAM, അതുപോലെ യൂട്യൂബ്, FACEBOOK, LinkedIn, അതുപോലെ എന്താണ് ടെലിഗ്രാം, TWITTER, ഇത്രയും പ്ലാറ്റ്ഫോമുകളിലെ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യണം. ഒന്നാമത്തെ കാര്യം. രണ്ട്, യൂട്യൂബ് വീഡിയോസ് വീക്കിലി 2 വീഡിയോസ് വെച്ച് അവരുടെ നിഷുവായിട്ട് ബന്ധപ്പെട്ട് ഷെയർ ചെയ്യാൻ പറയും. അതേ സെയിം കോണ്ടൻറ്റ് INSTAGRAM-ലും LinkedIn-ഉം അതുപോലെ Twitter-ലാണെങ്കിലും blogger.com എന്ന് പറയുന്ന സൈറ്റിൽ കയറി ബ്ലോഗുകളും പബ്ലിഷ് ചെയ്യാം. അതായത് സെയിം കോണ്ടൻറ്റ് യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന അതേ സെയിം കോണ്ടൻറ്റ് നിങ്ങൾക്ക് INSTAGRAM റീൽസിന് ഉപയോഗിക്കാം. അതേ സെയിം കോണ്ടൻറ്റ് നിങ്ങൾക്ക് എഴുതിയിട്ട് കോണ്ടൻറ്റായിട്ട് കൺവേർട്ട് ചെയ്തിട്ട് ആർട്ടിക്കിളായിട്ട് LinkedIn-ൽ പബ്ലിഷ് ചെയ്യാം. അതുപോലെ FACEBOOK-ലും പബ്ലിഷ് ചെയ്യാം വിത്ത് വീഡിയോ. അതുപോലെ തന്നെ എന്താണ് പോഡ്കാസ്റ്റ് ചെയ്യാം, ആങ്കറിലോ അല്ലെങ്കിൽ ബസ്പ്രൗട്ടിലോ ഒക്കെ പോഡ്കാസ്റ്റ് ചെയ്യാം നിങ്ങൾക്ക്. അതായത് സെയിം കോണ്ടൻറ്റ് തന്നെ മൾട്ടിപ്പിൾ social media പ്ലാറ്റ്ഫോമുകളിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ LinkedIn-ലും ബ്ലോഗിലും ബ്ലോഗ് എഴുതുന്നു, അതുപോലെ LinkedIn-ൽ ആർട്ടിക്കിളായിട്ട് പബ്ലിഷ് ചെയ്യുന്നു. ബാക്കിയുള്ള അതുപോലെ FACEBOOK-ലും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. ബാക്കിയുള്ള എല്ലാ പ്ലാറ്റ്ഫോമുകളിലും നിങ്ങൾ എന്താണ് വീഡിയോ ആയിട്ട് പബ്ലിഷ് ചെയ്യണം. ആസ് a beginner എന്ന നിലയിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇങ്ങനെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ്, നിങ്ങളുടെ ഓഡിയൻസിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ബിൽഡ് ചെയ്ത് തുടങ്ങാനായിട്ട് സാധിക്കും, ഒന്ന് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. എന്താണ് നിങ്ങൾ സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന പോയിൻ്റ്, എന്താണ്, എന്ത് മെസ്സേജാണ് നിങ്ങളുടെ ഓഡിയൻസിന് നിങ്ങൾ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവും. അതുപോലെ തന്നെ ഈ എല്ലാ social media പ്ലാറ്റ്ഫോമുകളിലും നിങ്ങളെ കണക്ട് ചെയ്യാനുള്ള നമ്പർ, വാട്സപ്പ് നമ്പറാണെങ്കിലും അതുപോലെ ഇമെയിലാണെങ്കിലും അതുപോലെ നിങ്ങളുടെ FACEBOOK ഗ്രൂപ്പുകളുടെ ടെലിഗ്രാം ഗ്രൂപ്പുകളുടെ ലിങ്കാണെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യണം. സോ ഈ രീതിയിലാണ് ആസ് a beginner എന്ന നിലയിൽ ഒരു digital coach social media use ചെയ്യേണ്ടത്. പിന്നീടാണ് നമ്മൾ ഒരു മാസീവ് ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് ഒരു മാഗ്നറ്റിക് ബ്രാൻഡായിട്ട് എങ്ങനെ മാറാമെന്നുള്ള കാര്യം പിന്നീടാണ് നമ്മൾ ഒരു ആഫ്റ്റർ 30 ഡേയ്സിന് ശേഷമാണ് നമ്മൾ ചെയ്തു തുടങ്ങുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് എന്താണ് ഈ FACEBOOK ആണെങ്കിലും INSTAGRAM-ലാണെങ്കിലും നിങ്ങൾ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അക്കൗണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് നമ്മൾ നോർമലി ഉള്ള കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ നിശുവായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഷെയർ ചെയ്യേണ്ടത്. ബാക്കിയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം ഡിലീറ്റ് ചെയ്യേണ്ടതാണ്. കാരണം നിങ്ങൾ എന്താണ് സ്റ്റാർട്ട് ചെയ്യുന്ന അന്ന് മുതൽ നിങ്ങളൊരു ഡിജിറ്റൽ കോച്ചാണ്. ആ ഒരു പ്രൊഫഷണലിസം നിങ്ങൾ എല്ലാ ഫീൽഡിലും അപ്ലൈ ചെയ്യണം. So this is the point. See you.